ചേട്ടാ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് വലിയൊരു മുന്നേറ്റമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. 50ഓളം സീറ്റുകളാണ് ഇപ്രാവശ്യം BJPക്ക് നേടാനായത്. അപ്പോൾ അതിലാർക്കാണ് പങ്ക് ഈ നേട്ടത്തിന് പിന്നിൽ?
പങ്ക് BJPക്ക് തന്നെയാണ്. BJP മുന്നോട്ട് വെച്ച വികസന ആശയം ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരാളെ മറന്നു പോകരുത്, ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രനോട് എന്നും നന്ദി ഉണ്ടായിരിക്കണം. ആര്യ രാജേന്ദ്രൻ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയധികം സീറ്റ് BJPക്ക് കിട്ടുമായിരുന്നില്ല. പിന്നെ നമ്മൾ നോക്കുമ്പോൾ കേരളമെമ്പാടും ഭരണവിരുദ്ധ വികാരം ഉണ്ട് മൊത്തത്തിൽ. പക്ഷേ തിരുവനന്തപുരത്തെ സ്ഥിതി അതല്ല, അത് വ്യത്യസ്തമാണ്. കാരണം കഴിഞ്ഞ 30 വർഷമായി LDF ഭരിക്കുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെയാണ് കഴിഞ്ഞ തവണ 54 സീറ്റാണ് LDFന് ലഭിച്ചത്. 54 സീറ്റ് ലഭിച്ച് അധികാരത്തിൽ വരികയായിരുന്നു. BJP NDA സഖ്യം 34, UDF 10, അങ്ങനെയായിരുന്നു. ഇപ്പോൾ UDF നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, ഒരു 19 സീറ്റ്. നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്തെ കണക്കാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയേക്കാം. ഇത് ചർച്ച ചെയ്ത് പിന്നെ ഇത് അപ്പ് ചെയ്യുന്ന സമയം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയേക്കാം. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ലൈവല്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു UDF കുറച്ചുകൂടെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അവർ തുടക്കത്തിൽ അവരാണ് സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുകയും ശബരിനാഥിനെ പിന്നെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുമൊക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്തത്. കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടെ നില മെച്ചപ്പെടുത്തി. LDF എങ്ങനെ പോയാലും എങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാലും 45 സീറ്റ് നേടും എന്നായിരുന്നു LDFന്റെ പ്രതീക്ഷ. പക്ഷേ അത് അമ്പയെ തകർന്നുപോയി. അതിനൊരു കാരണം, ഒരു കാരണമെന്നല്ല, വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നിസ്സംശയം നമുക്ക് പറയാം ആര്യ രാജേന്ദ്രനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം കഴിഞ്ഞ തവണ ഈ 54 സീറ്റ് നേടി ചരിത്രപരമായ ഒരു തീരുമാനം എന്നുള്ള നിലയിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന വിശേഷണവുമായി ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം കോർപ്പറേഷൻ, നമ്മുടെ തലസ്ഥാന നഗരിയുടെ കോർപ്പറേഷനാണ് തലസ്ഥാന നഗരി, അവിടുത്തെ മേയറായി ആര്യ രാജേന്ദ്രനെ പാർട്ടി തീരുമാനിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ യുവതി മേയറായി മാറിയത്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് അവിടെ നടക്കുന്ന പല കാര്യങ്ങളും വലിയ വിവാദങ്ങളാകുന്നു, വാർത്തകളാകുന്നു. ആ മേയർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ആ പക്വതയുണ്ട്. ആ സ്ഥാനത്തിന് ചേർന്ന നിലയിൽ പ്രവർത്തിക്കാത്ത തരത്തിൽ പക്വതയില്ലായ്മയുടെ ഒരു ആൾരൂപമായി ആര്യ രാജേന്ദ്രൻ മാറുന്നു. ഏറ്റവും അവസാനമെന്നല്ല, ആ KSRTC ഡ്രൈവറുമായി യദുവുമായി വരെ പ്രശ്നമാകുന്നു. അത് വലിയ വാർത്തയാകുന്നു. അതിനിടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ, അവാർഡ് വാങ്ങിക്കാൻ പോകുന്നു, അതൊക്കെ വലിയ വിവാദങ്ങളാകുന്നു.
ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട
ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്തിന്റെ ഒരു വലിയ പ്രത്യേകത, അവിടെ വിശ്വാസികളുടെ എണ്ണം വളരെയധികം മറ്റ് ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. ഒന്നാമത് പത്മനാഭന്റെ മണ്ണാണല്ലോ, അപ്പോൾ ആ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ വിശ്വാസികളുടെ എണ്ണം വളരെ കൂടുതലാണ്, വിശ്വാസങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്. അടുത്തത്, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം രാജീവ് ചന്ദ്രശേഖറിൻ്റെ വരവാണ്. ഒരു അഴകുഴമ്പൻ നിലപാടൊന്നുമല്ല രാജീവ് ചന്ദ്രശേഖർ എടുക്കുന്നത്. നേരത്തെ ഇരുന്ന സംസ്ഥാന പ്രസിഡന്റിനെ പോലെയല്ല, വിജയിക്കുക എന്നുള്ളത് തന്നെയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയിക്കുക എന്നുള്ളതേ ഉള്ളൂ. തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് ആരെങ്കിലും പിന്നെ ചേരാൻ നിൽക്കൂ?
ഇല്ല.
എപ്പോഴും വിജയിക്കുന്ന ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ അധികാരം കിട്ടുന്ന പാർട്ടിയിലേക്ക് പോകാനാണ് ആളുകൾ ആഗ്രഹിക്കുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും തോറ്റുകൊണ്ടിരിക്കുക, എല്ലാ തെരഞ്ഞെടുപ്പിലും തോക്കുകയാണ്, അവിടെ കുറേ കൊടിയും പിടിച്ചു പോകാൻ നമുക്ക് അതിനകത്ത് ചേരാമെന്നും പറഞ്ഞാലും പോകത്തില്ല. അപ്പോൾ ഒരു നവീനമായ ആശയങ്ങൾ കൊണ്ടുവരിക. ഞങ്ങൾ ഒരേ സമയം ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഇരുന്ന ഭരണസമിതിയുടെ അഴിമതി, അതുപോലെ കെടുകാര്യസ്ഥത, വികസന മുരടിപ്പ്. സത്യം പറഞ്ഞാൽ അവിടെ എന്താണ് പുതുതായിട്ടുള്ളത്? തിരുവനന്തപുരം പോലെ ഒരു രാജകീയ നഗരത്തിൽ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ എന്താണ് പുതുതായിട്ട് കൊണ്ടുവരാൻ പറ്റിയത്? അല്ലെങ്കിൽ ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി ഒരു വിഷൻ ഉള്ള എന്തെങ്കിലും ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇത് വിമർശനാത്മകമായിട്ടുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കുത്തിനോവിക്കുന്നതല്ല. അപ്പോൾ അത് ആ വിഷനുള്ള നേതാക്കന്മാരുണ്ട്. അതിനൊരു ഉദാഹരണം ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ വ്യക്തിപരമായി പല പല ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ KSRTCയെ നന്നാക്കിയെടുക്കാൻ അദ്ദേഹത്തിനൊരു വിഷനുണ്ട്. ആ വിഷൻ അദ്ദേഹം ചുമ്മാ ഇരുന്ന് ചാനലിൻ്റെ മുമ്പിൽ വന്നിരുന്ന് മൈക്ക് കിട്ടുമ്പോൾ വർത്തമാനം പറയുകയല്ല, അത് പ്രവർത്തിച്ച് കാണിച്ചിട്ടാണ് വന്ന് വർത്തമാനം പറയുന്നത്. ഞാനിങ്ങനെ ചെയ്തു എന്ന് ചെയ്തു വെച്ചിട്ടാണ് അദ്ദേഹം വന്ന് വർത്തമാനം പറയുന്നത്. ഇത് ആ വർത്തമാനവും ഇല്ല. ആളുകളുടെ പുറത്ത് കുതിര കയറാൻ ചെല്ലുക, കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പാർട്ടി ചെയ്യേണ്ടിയിരുന്നത് ആര്യ രാജേന്ദ്രനെ പാളിപ്പോയി എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ആര്യ രാജേന്ദ്രനെ നിയന്ത്രിക്കാനോ തിരുത്താനോ പാർട്ടി മുതിർന്നില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ടാണ് ആര്യ രാജേന്ദ്രന് ഇത്തവണ ഈ കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരിടങ്ങളിൽ പോലും പ്രചാരണത്തിനിറങ്ങാൻ പറ്റിയില്ല. കാരണം അത്രമാത്രം എതിർപ്പ് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആര്യ രാജേന്ദ്രന് ഇറങ്ങാൻ പറ്റാതെ പോയത്. അല്ലെങ്കിൽ തൊട്ടു മുമ്പ് ഇരുന്ന ഒരു മേയർക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ഞാൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ വോട്ട് ചെയ്യണം എന്ന് പറയുന്നതിന് എന്താ മടി? അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യം, ഇപ്പം നമ്മൾ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം, അതും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു പക്ഷേ തിരുവനന്തപുരത്താകാം. കാരണം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, വിശ്വാസ്യ സമൂഹത്തിൻ്റെ ഒരു ഇടം കൂടിയാണ് തിരുവനന്തപുരം. അപ്പോൾ അത് ഈ നഗരമേഖലയിലൊക്കെയുള്ള വിശ്വാസികളെ, പ്രത്യേകിച്ച് ജാതീയമായ സമവാക്യങ്ങളൊക്കെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണാതിരുന്നുകൂടാ.
നായർ സമുദായത്തിൻ്റെ ഇടയിൽ നിന്നായാലും മറ്റ് സമുദായങ്ങൾക്കിടയിലൊക്കെ വലിയ പ്രാമുഖ്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പം ശബരിമലയെ തൊട്ട് നേരത്തെയും കഴിഞ്ഞ ഈ നേരത്തെ 2018-19 ആ കാലഘട്ടത്തിലും ശബരിമലയെ തൊട്ട് കളിച്ചപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം തെരഞ്ഞെടുപ്പിലുണ്ടായി. ഇത്തവണയും അത് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെ അവർ വോട്ടാക്കി മാറ്റാൻ BJPക്ക് ഇത്തവണ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മുട്ടട ഉൾപ്പെടെയുള്ള LDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അവിടെ ആ മറ്റേ വൈഷ്ണ ഹൈക്കോടതിയിൽ പോയി വീറോടെ വാദിച്ച്, അതായത് അതിനകത്തുൾപ്പെടെ ആര്യ രാജേന്ദ്രൻ്റെ പേര് വന്നു.
വൈഷ്ണവ്.
ഈ സ്ഥാനാർത്ഥിയെ വെട്ടുന്നതിൽ, വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുന്നതിൽ അവിടുത്തെ രണ്ട് ജീവനക്കാർ ഉൾപ്പെടെ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയാണെന്നുള്ള ആരോപണം വരുന്നു.
അവിടുത്തെ രണ്ട് ജീവനക്കാരുണ്ടായിരുന്നു.
അപ്പം നിരന്തരം ആരോപണങ്ങളിൽപ്പെടുന്ന മറ്റ് കോർപ്പറേഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി, 6 കോർപ്പറേഷനുകളാണുള്ളത്, അതിൽ നിന്ന് വ്യത്യസ്തമായി നിരന്തരം ആരോപണങ്ങളിൽപ്പെടുന്ന, വിവാദങ്ങളിൽപ്പെടുന്ന, ജനങ്ങൾക്ക് യാതൊരു തരത്തിലും മതിപ്പ് തോന്നാത്ത ഇടപെടലുകളുണ്ടാകുന്ന, തിരുത്താൻ എന്നാൽ ധാരാളം സമയമുണ്ട്. 5 വർഷം എന്ന് പറയുന്നത് നിസ്സാര കാലയളവല്ല. അതിനിടയിലൊക്കെ തിരുത്താമായിരുന്നു. തിരുത്തിക്കാൻ പാർട്ടിയും ശ്രമിച്ചില്ല. പാർട്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ കനത്ത പരാജയം ഉണ്ടാകുമായിരുന്നില്ല. പാർട്ടി തിരുത്താൻ പോയില്ല, ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. പലപ്പോഴും പാർട്ടിക്ക് പറ്റുന്ന ഇങ്ങനെയുള്ള ആളുകളെ തിരുത്താൻ പോകാതെ അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം മൗനം സമ്മതം എന്നുള്ള രീതിയിൽ കുടപിടിച്ച് കുടപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം ഈ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഇപ്പോൾ ഒരു MLA, ഒരു ഭരണ സംവിധാനത്തെ, അപ്പോൾ ആ MLA മികച്ച ഒരാളല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒരു ലോക്കൽ സബ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഇരിക്കുന്ന ഒരാൾക്ക് തനിക്ക് കിട്ടിയ അധികാരത്തെ കൃത്യമായി എങ്ങനെയൊക്കെയാണ് വിനിയോഗിക്കേണ്ടിയിരുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോവുകയും, ചെറിയ പ്രായമാണ്, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റാതെ പോകുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ ഒരു ഘട്ടത്തിൽ മറ്റേ ആർക്കൊക്കെയാണ് ജോലി കൊടുക്കേണ്ടതെന്നുള്ള ലിസ്റ്റ് വരെ എഴുതി അങ്ങനെ വിവാദത്തിൽപ്പെട്ട ആളാണ്. ആർക്കൊക്കെ ജോലി കൊടുക്കണം എന്നുള്ളൊരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വിവാദത്തിൽപ്പെടുകയാണ്. അപ്പോൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ കനത്ത തോൽവി. പിന്നെ BJPയെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ളത് അവർ തീരുമാനിച്ച കാര്യമാണ്. അതാണ് ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അത് നമ്മൾ പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അത് പൂർത്തിയാക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു വ്യവസായി കൂടിയാണ്. കോർപ്പറേറ്റ് വ്യവസായം ആ രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം അവിടെ എങ്ങനെ വിജയിക്കാമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു കാൽക്കുലേഷനുണ്ട്. അത് തന്നെ അദ്ദേഹം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി പണിയെടുക്കുക. നമ്മളിപ്പോൾ സക്സസ്ഫുൾ ആകണമെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, പണിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലേ? നമ്മളൊരു ചർച്ച മികച്ചതാക്കണമെങ്കിൽ, അല്ല നമ്മുടെ കാര്യമായാലും നമ്മളത് നന്നായി പഠിക്കുക, അല്ലേ? അല്ല വെറുതെ വന്നിരുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അപ്പോൾ അത് കൃത്യമായി പഠിക്കുക, അതിനെക്കുറിച്ച് പറയുക. ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി ചില കാര്യങ്ങളുണ്ട്, അത് ഞങ്ങൾ ചെയ്യും. അഴിമതി ആരോപണങ്ങൾ ഉണ്ട്, അതുപോലെ ശബരിമല സ്വർണ്ണപ്പാളി വിവാദമുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെ മാറാത്തത് ഇനി മാറും, ഞങ്ങളൊരു മാറ്റത്തിൻ്റെ വക്താക്കളായി വരികയാണ് എന്നുള്ള മുദ്രാവാക്യം ജനങ്ങൾ, തിരുവനന്തപുരത്തെ ജനങ്ങൾ ഏറ്റെടുത്തു. അത് വളരെ ഗൗരവത്തിൽ മറ്റ് പാർട്ടികൾ എടുക്കണം. കാരണം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ അവിടെ BJP മിക്ക സംസ്ഥാനങ്ങളിലും കടന്നു വന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, പ്രധാനപ്പെട്ട കോർപ്പറേഷനുകൾ, തലസ്ഥാന നഗരി പോലെയുള്ള കോർപ്പറേഷനുകൾ പിടിച്ചുകൊണ്ടാണ് BJP ആ സംസ്ഥാനം പിടിക്കുന്നത്. അങ്ങനെയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം BJPക്കുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി, അല്ലാതെ ആളുകൾ വന്ന് നമുക്ക് വെറുതെ അങ്ങ് വോട്ട് ചെയ്തോളും, നമ്മൾ കുറേ നല്ല മികച്ച സ്ഥാനാർത്ഥികൾ LDFനും UDFനും അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ പരാജയപ്പെട്ടു പോയി. അതിൻ്റെ ഒരു കാരണം മുൻ മേയർ ഉണ്ടാക്കി വെച്ച കുഴപ്പങ്ങളാണ്.
ഒരു വിരുദ്ധത.
അതെ, ഭരണവിരുദ്ധ വികാരം ആ മേയറോടുള്ള ജനത്തിന് പിന്നൊരു അവസരമില്ലല്ലോ. ജനത്തിനെ സംബന്ധിച്ച് ഈ മേയർക്കെതിരെ എവിടെയെങ്കിലും അവരുടെ വികാരം പ്രകടിപ്പിക്കണം, അതിന് കിട്ടിയൊരു അവസരം ഇതാണ്. മേയർ അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് മേയറെ അവർ ഈ തവണ ഒരിടത്ത് പോലും കൊണ്ടുപോയില്ല.
ഇത്തവണ തിരുവനന്തപുരത്ത് നിന്ന് മാറി കോഴിക്കോട്ടേക്ക് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, കോഴിക്കോടാണ് ഭർത്താവിൻ്റെ സ്ഥലം, കോഴിക്കോട് ആയതുകൊണ്ട് അദ്ദേഹം MLA ആണല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകും.
അതിൽ തന്നെ കുറേ പ്രതിഷേധം വന്നായിരുന്നു.
അല്ല, അത് പിന്നെ അവരുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ. കാരണം അവർ വിവാഹം കഴിച്ചിരിക്കുന്നത് കോഴിക്കോടുള്ള ആളിനെ ആയതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മാറുക എന്നുള്ളത് അവരുടെ ഒരു വ്യക്തിപരമായ ഇഷ്ടമാണ്. അതിനകത്ത് നമുക്ക് നമ്മൾ കയറി പ്രതിഷേധിച്ചുകൊണ്ട്. പക്ഷേ രാഷ്ട്രീയമായി ഏറ്റവും വലിയ അബദ്ധം അതെനിക്ക് തോന്നുന്നു, കഴിഞ്ഞ തവണ വേറൊരു ആളെയാണ് അവിടെ മേയറാക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരുന്നത്. നിർഭാഗ്യം കൊണ്ട് അവർ തോറ്റുപോയി, പരാജയപ്പെട്ടു പോയി. അങ്ങനെയാണ് ആര്യ രാജേന്ദ്രന് നറുക്ക് വീഴുന്നത്. പക്ഷേ ചെറിയ പ്രായത്തിൽ കിട്ടിയ ആ അവസരത്തെ, ആ അതെ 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 ആ അല്ല ആ അതെ അതെ അപ്പോൾ ആ അവസരത്തെ നന്നായി വിനിയോഗിക്കാനും പാർട്ടിക്ക് പ്രയോജനപ്പെടുന്ന, അങ്ങനെയാണല്ലോ ഒരു നേതാവ് എങ്ങനെയാണ് പാർട്ടിക്ക് അസറ്റായിട്ട് മാറുന്നത്?
തുടക്കം ഗംഭീരമായിരുന്നു, പക്ഷെ ഒടുക്കം ഇങ്ങനെ ആയിപ്പോയി.
നേതാക്കളിലൂടെയാണല്ലോ പാർട്ടിയോട് നമുക്ക് ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ ആ നേതാവ് പാർട്ടിക്ക് അസറ്റായി മാറുന്നതിന് പകരം പാർട്ടിയെ കുഴപ്പത്തിൽ ചാടിക്കുന്ന തരത്തിലേക്കും പാർട്ടിയെ ഇത്രയും വലിയൊരു പരാജയത്തിലേക്ക് എത്തിക്കുന്നതിലും, അവിടെ ഇനി 5 വർഷം ഭരിക്കുന്നത് BJPയുടെ മേയറാണ്, തലസ്ഥാന നഗരിയാണ്, പപ്പനാവൻ്റെ മണ്ണാണ് എന്നാ സിനിമയിൽ പറയുന്ന പോലെ അത് മനസ്സിലാക്കട്ടെ. അപ്പോൾ ആര്യ രാജേന്ദ്രന് ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. വീണ്ടും ഈ വഴി വരിക. ശരി.